Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം, കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി കുറുമല എൽ പി സ്കൂളിൽ ബോധവൽക്കരണ ക്ലാസും ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു.
വന്യജീവി വാരാഘോഷത്തോടനുബന്ധിച്ച് കുറുമല എൽ പി സ്കൂളിൽ മച്ചാട് റേഞ്ച് വട്ടുള്ളി വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസും ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം എളനാട് forest station deputy range forest officer S N Rajesh നിർവഹിച്ചു.
നമ്മൾ വന്യമൃഗങ്ങളെ സംരക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഈ ആഴ്ച ഈ ആഴ്ച തുടങ്ങുന്നത് ഒക്ടോബർ രണ്ടിനാണ്. ഒക്ടോബർ രണ്ടിന് എന്താ പ്രത്യേകത? ആ മിടുക്കന്മാരാണ്, ഗാന്ധി ജയന്തിയാണ്. അപ്പോ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ജന്മദിനം തൊട്ട് ഒരാഴ്ച നമ്മൾ വന്യജീവി വാരാഘോഷം എന്ന രീതിയിൽ ആഘോഷിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് അറിയോ? നമ്മുടെ മഹാത്മാഗാന്ധി പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ ഈ ഭൂമി എന്ന് പറയുന്നത് നമുക്ക് മാത്രം ജീവിക്കാൻ അവകാശമുള്ള സ്ഥലമല്ല, എല്ലാ മൃഗങ്ങളെയും, അല്ലെ? ഗാന്ധിജിയുടെ സിദ്ധാന്തം തന്നെ എന്താ? അഹിംസയാണ്. ഒന്നിനെയും ഒന്നിനെയും ഉപദ്രവിക്കരുത്, അല്ലെ? ആ അഹിംസാ സിദ്ധാന്തത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന ആദർശങ്ങളുള്ള നമ്മുടെ രാഷ്ട്രപിതാവിന്റെ സ്മരണ, അതോടൊപ്പം തന്നെ വന്യജീവി വന്യമൃഗങ്ങളെയും വന്യജീവികളെയും സംരക്ഷിക്കണമെന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടുകളൊക്കെ തന്നെ ഇനിയും നമ്മുടെ കുട്ടികളും നമ്മുടെ പുതിയ തലമുറയും ഒക്കെ കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വന്യജീവി വാരാഘോഷം നടത്തുന്നത്.
വനസംരക്ഷണ സമിതി പ്രസിഡന്റ് ജോസ് അധ്യക്ഷനായിരുന്നു.
വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തിയിട്ടുള്ളത്. ഇപ്പോ കുട്ടികളായിട്ടുള്ള നിങ്ങൾക്ക് പലരും വനം കണ്ടിട്ടുണ്ട് കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. നമുക്ക് ഈ വനത്തിന്റെ വന്യമൃഗങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ വാരാഘോഷത്തിന്റെ ഒരു കാഴ്ചപ്പാട്. പ്രത്യേകിച്ചിപ്പോ നമ്മൾ എന്തിനാണ് വനം, മരങ്ങൾ, വനം എന്ന് പറയുമ്പോൾ വനത്തിൽ ധാരാളം മരങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട്, എല്ലാം കൂടി ഒരു അടങ്ങിയിട്ടുള്ളതാണ് വനം. നമുക്ക് ഇപ്പൊ നിങ്ങളെല്ലാം അറിയാതെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുണ്ട്, ശ്വാസം വിടുക എന്നുള്ളത്. അത് നിങ്ങൾ അത് ശ്വാസതടസ്സം വരുമ്പോഴാണ് നമുക്കതിന്റെ പ്രാധാന്യം അറിയുള്ളൂ. ഈ ശ്വാസം കിട്ടുന്ന ഓക്സിജനാണ്. ഈ ഓക്സിജൻ പ്രധാനമായിട്ടും വനത്തിൽ നിന്നാണ്. വനത്തിൽ നിന്ന് വെച്ചാൽ മരങ്ങളിൽ നിന്ന്. അപ്പോൾ മരം കൂടുതൽ ഉള്ള സ്ഥലങ്ങളിൽ ഏഹ് ധാരാളം വനം, കൂടുതൽ മരങ്ങളുള്ള സ്ഥലമാണ് വനം. അവിടെ നിന്നാണ് നമ്മുടെ ഓക്സിജന്റെ ലഭ്യത കൂടുതലുള്ളത്. ഓക്സിജൻ കുറയുമ്പോൾ മാത്രമാണ് നമുക്ക് ശ്വാസം മുട്ടലും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
സ്കൂൾ പ്രധാന അധ്യാപകൻ ശശി പ്രകാശ്, എസ് എഫ് ഒമാരായ S Gopalakrishnan, Sanal, S F O Rijesh, senior assistant Bindukumari, beat forest officer K R Rajesh എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മനുഷ്യര് മനുഷ്യർക്കൊരു ധാരണയുണ്ട്, ഈ ഭൂമി എന്ന് പറയണത് നമ്മുടെ മാത്രമാണ്, നമുക്ക് സുഖസുന്ദരമായി സുഖിച്ച് ജീവിക്കാനുള്ളതാണ് ഈ ഭൂമിയും ഭൂമിയിലെ എല്ലാ മൃഗങ്ങളും എല്ലാ വിഭവങ്ങളും എന്നൊരു മിഥ്യാധാരണ നമുക്കുണ്ട്. പക്ഷേ ഈ ഭൂമി എന്ന് പറയുന്നത് എല്ലാ ജീവജാലങ്ങളുടെയാണ്. എല്ലാം എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത വളരെ ചെറിയ അണുക്കൾ മുതൽ ഏറ്റവും വലിയ ജീവിയായിട്ട് നമ്മളൊക്കെ പറയുന്ന തിമിംഗലം വരെ, കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആന വരെ ഒരുപാട് ദശലക്ഷക്കണക്കിന് ജീവികൾ നമ്മുടെ ഭൂമിയിലുണ്ട്, കരയിലും വെള്ളത്തിലും ഒക്കെ ആയിട്ട്.
ഇപ്പോൾ സാർ പറഞ്ഞ പോലെ നമ്മൾ ഈ ഫോട്ടോയൊക്കെ കണ്ട് പഠിക്കുക, മനസ്സിലാക്കുക. നമുക്കിത് ഇപ്പൊ ഫോട്ടോ കാണാൻ, ഇനി നേരിട്ട് കാണാനുള്ള അവസരം നമുക്ക് എല്ലാവർക്കും കിട്ടട്ടെ. അപ്പൊ നമുക്ക് കാണാം, അന്ന് നമ്മൾ കണ്ട ഫോട്ടോയിലെ മൃഗമാണല്ലോ, പക്ഷിയാണല്ലോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതൊക്കെ നമ്മൾ പരമാവധി ഉപയോഗിക്കുക എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു.
വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ നിതീഷ് ചെഞ്ചേരി അതിരപ്പിള്ളിയുടെ ഫോട്ടോകളുടെ പ്രദർശനമാണ് നടത്തിയത്.
പല കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നെടുത്ത പ- ചിത്രങ്ങളാണ്. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ നല്ല ക്ഷമയും ഈ പറഞ്ഞ പോലെ ഏഹ് എന്താ പറയാ, ഒരുപാട് ദിവസങ്ങളെടുത്ത പടങ്ങളാണ്. അതില് ഏഹ് ഞങ്ങൾക്ക് കൂടുതൽ ടൈം വന്നിട്ടുള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു ഏഹ് തവള എന്ന് പറയുന്നത് നമ്മുടെ പാതാള തവള എന്ന് പറയും, പർപ്പിൾ ഫ്രോഗ് എന്ന് പറയും. ഇത് വർഷത്തിലൊരിക്കൽ മാത്രമാണ് മണ്ണ് പുറത്തേക്ക് വരിക. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ബ്രീഡ് ചെയ്തിട്ട് തിരിച്ച് മണ്ണിന്റെ അടിയിൽ പോണ ഒരു സ്പീഷീസ് ആണ്. അപ്പോൾ ഈ സ- ഈ ഒരു സ്പീഷീസ് ഞങ്ങൾക്ക് ഫോ- ഈ ഒരു ഫോട്ടോ കിട്ടിയത് ഏകദേശം കഴിഞ്ഞ വർഷം ഒരു അമ്പത്താറ് ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു ഫോട്ടോ കിട്ടിയത്.
C C V news, Chelakkara.